മുഹറം നാളിൽ ആശംസ അറിയിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നതിപ്പോൾ ഞെട്ടലോടെയാണ് രാജ്യങ്ങൾ വീക്ഷിക്കുന്നത്. കിട്ടുന്ന അവസരത്തിൽ കലാപം സൃഷ്ടിക്കാൻ തക്കം പാർത്തിരിക്കുന്ന ഇസ്ലാമിസ്റ്റുകൾക്ക് പരോക്ഷമായി പിന്തുണ നൽകുകയല്ലേ രാഹുൽ ഗാന്ധി ചെയ്തിരിക്കുന്നത് എന്നതാണ് ചോദ്യങ്ങൾ ഉയരുന്നതും. രാജ്യത്ത് മഹാകുംഭമേള നടന്നപ്പോൾ പോലും ഒരു ആശംസ അറിയിക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറാകാത്തിടത്താണ് മുഹറത്തിന് ആശംസ അറിയിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. രാജ്യത്തിന് അകത്ത് എന്ത് നടന്നാലും വിദേശ രാജ്യത്തേക്ക് യാത്ര പോവുകയാണ് പ്രതിപക്ഷ നേതാവിന്റെ പതിവ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പോലും ആശാനെ കാണാൻ കിട്ടാനേ ഇല്ലായിരുന്നു എന്നതാണ് ഒരു വാസ്തവം. ഇപ്പോൾ പുറത്തു വരുന്ന വിലയിരുത്തലുകളോടെ അതിന്റെ അടിസ്ഥാനത്തിൽ ദേശവിരുദ്ധ ശക്തികളുമായി രാഹുൽ ഗാന്ധി ചങ്ങാത്തം കൂടാൻ ശ്രമിക്കുകയാണ് എന്നതാണ്. ഒരു പ്രത്യേക സമുദായത്തോട് മാത്രം അദ്ദേഹം കൂറു പുലർത്തുന്നു അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നു എന്നതാണ്, അല്ലെങ്കിൽ അവരുടെ ശബ്ദമായി മാറുകയാണ് രാഹുൽ ഗാന്ധി എന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ഹസ്രത് ഇമാം ഹുസൈൻ കാണിച്ച പാത എല്ലാവരും പിന്തുടരണമെന്നാണ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുന്നത്. ഈ മുഹറം ദിനത്തിൽ പോരാട്ടത്തിലൂടെയും ത്യാഗത്തിലൂടെയും സമർപ്പണത്തിലൂടെയും നമ്മെ മനുഷ്യത്വത്തിലേക്കും സമാധാനത്തിലേക്കും ഐക്യത്തിലേക്കും നയിക്കുന്ന ഹസ്രത് ഇമാം ഹുസൈൻ കാണിച്ച അതേ പാത തന്നെ നാം ദൃഢനിശ്ചയത്തോട് തന്നെ ചെയ്യണം എന്നതാണ് അദ്ദേഹം എക്സിൽ പങ്കുവച്ച ഒരു പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. മഹാകുംഭമേള സമയത്ത് പോലും ആശംസ നേരാൻ കിട്ടാതിരുന്ന രാഹുൽ ഗാന്ധി ഇപ്പോൾ കൃത്യമായി മുഹറത്തിന് ആശംസ അറിയിച്ചതിന്റെ ഞെട്ടലിലാണ് സോഷ്യൽ മീഡിയ അടക്കം. അതേസമയം ലക്നൌവിൽ മുഹറം സമയത്ത് വളരെ സെൻസിറ്റീവായി കണക്കാക്കപ്പെടുന്ന ഓട്ട് ലക്നൌ എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ തന്നെ പടിഞ്ഞാറൻ മേഖലയിൽ പോലീസ് കൂടുതൽ മുൻകരുതലുകൾ എടുക്കുകയും ചെയ്തിരുന്നു. ഡ്രോണുകൾ വഴി തുടർച്ചയായ നിരീക്ഷണം നടത്തി വരികയും നിലവിൽ 13,000-ലധികം CCTV ക്യാമറകൾ സജ്ജമാക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഉത്തർപ്രദേശിൽ സർക്കാർ അനുമതിയില്ലാതെ തന്നെ മുഹറം ഘോഷയാത്ര നടത്തിയ സംഭവത്തിൽ 40 പേർക്കെതിരെ കേസെടുത്തിരുന്നു. 22 പേരെ ഇതുവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കേസെടുത്തവരിൽ 18 പേർ ഇപ്പോഴും ഒളിവിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രയാഗ്രാജിലെ യമുന നഗർ മേഖലയിലെ സിർസ മാർക്കറ്റ് പ്രദേശത്തായിരുന്നു ഘോഷയാത്ര നടന്നതും. അനുമതിയില്ലാതെ തന്നെ നടന്ന ഘോഷയാത്രയ്ക്കെതിരെ വലിയ പ്രാദേശിക വ്യാപാരികൾ പ്രതിഷേധവുമായി രംഗത്ത് വരികയായിരുന്നു. നിരവധി ആളുകളാണ് ഘോഷയാത്രയ്ക്കെതിരെ അണിനിരന്നതും. മാത്രമല്ല, നാട്ടുകാരും വ്യാപാരികളും തമ്മിൽ വാക്കേറ്റം വരും അല്ലെങ്കിൽ സംഘർഷവും ഉണ്ടായി. ചേരിതിരിഞ്ഞുകൊണ്ട് ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു ഉണ്ടായത്. പോലീസ് സ്ഥലത്തെത്തി ചിലരെ അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്തു. അതുപോലെ തന്നെ മുഹറം ഘോഷയാത്രയ്ക്കിടയിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടിയെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. ആസാമിലും ശ്രീനഗറിലുമാണ് ഏറ്റുമുട്ടൽ നടന്നത്. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് രാജ്യത്തെ പല ഭാഗങ്ങളിൽ മുഹറം സമയത്ത് മുസ്ലിം സംഘടനകൾ തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നിരുന്നു. സ്വന്തം സമുദായത്തിനുള്ളിൽ പോലും ഇവർക്ക് ഐക്യത്തോടെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതാണ് ഇതിലൂടെ വെളിവാകുന്നതും. കഴിഞ്ഞ ദിവസം ആസാംഘഡിൽ നടന്ന ഏറ്റുമുട്ടലിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇത്തരത്തിൽ അനാവശ്യമായി ആഘോഷങ്ങൾ അതിന്റെ മറവിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന അവർക്കെതിരെ ബുൾഡോസർ നടപടി സ്വീകരിക്കണമെന്ന് വിലയിരുത്തലുകൾ പുറത്തുവരുന്നുണ്ട്. ആസാംഗഡ് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഭുജി ഗ്രാമത്തിലാണ് ഇപ്പോൾ സംഭവം നടന്നിരിക്കുന്നത്. മുഹറത്തിനായുള്ള താജിയ ഘോഷയാത്രയെ ചൊല്ലിയുള്ള വടക്കൻ തെക്കൻ പ്രദേശങ്ങളിൽ നിന്നുള്ള ഗ്രൂപ്പുകൾ തമ്മിൽ സംഘർഷമുണ്ടാവുകയാണ് ഉണ്ടായത്. രാത്രി 11ഓടുകൂടി തന്നെ ആരംഭിച്ച സംഘർഷത്തിൽ ഇരുവിഭാഗവും വടികളും അതുപോലെ മൂർച്ചയുള്ള ആയുധങ്ങളും ഉപയോഗിച്ചുകൊണ്ട് തന്നെ പരസ്പരം ആക്രമിക്കുകയും കല്ലെറിയുകയും ചെയ്യുകയാണ് ഉണ്ടായതും. News desk Karma News.